BMC Sport News.
നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം.
കേരളപ്പിറവി ദിനത്തിൽ കേരള സീനിയർ സിറ്റിസൺസ് ഇൻ ബഹ്റിൻ എന്ന സംഘടന രൂപീകൃതമായി. ബഹ്റിൻ മീഡിയ സിറ്റി ഓഡിറ്റോറിയത്തിൽ നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ BMC ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംഘടനയുടെ ലോഗോ പ്രകാശനം നിർവഹിക്കുകയും ഭരണസമിതി, ഉപദേശക സമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. സംഘടനയുടെ രൂപീകരണത്തിന് മുൻകൈയെടുത്ത മുതിർന്ന അംഗം VC Gopalan പ്രസിഡന്റായുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ഫ്രാൻസിസ് കൈതാരത്ത് ചെയർമാനായി ഉപദേശക സമിതിയും നിലവിൽ വന്നു. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം ഉറപ്പാക്കുക, അവരുടെ ക്ഷേമം, സുരക്ഷ, മാനസികോല്ലാസം എന്നിവ ലക്ഷ്യമിട്ട് നിരവധി പ്രവർത്തനങ്ങളും പരിപാടികളും ഏകോപിപ്പിക്കുക എന്നതാണ് സംഘടനയിലൂടെ ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ കേക്ക് മുറിച്ച് ഏവരും മധുരം നുകർന്ന് കേരളപ്പിറവി ദിനം ആഘോഷിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന ആദ്യത്തെ ഭരണസമിതി യോഗത്തിൽ ബഹ്റിൻ സന്ദർശനത്തിനായി ലണ്ടനിൽ നിന്നുമെത്തിയ മലയാളിയായ ബ്രിസ്റ്റോൾ മേയർ എമിറേറ്റസ് ടോം ആദിത്യ വിശിഷ്ട അതിഥിയായും പങ്കെടുത്തു.
പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ആ മിനിറ്റ് തന്നെ ഏറ്റവും പ്രായോഗികമാക്കാൻ സാധിക്കും, അല്ലെ? ജീവിതത്തിന്റെ ഓരോ സമയം ആനന്ദകരമാക്കാൻ സാധിക്കും.
സംഘടനയിലെ അംഗങ്ങളുടെ ക്ഷേമത്തിനായി നിരവധി പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായി ഭരണസമിതി അംഗങ്ങൾ അറിയിച്ചു.
BMC Sport News.